കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് പ്രയോജനമില്ല എന്ന് ഒരു പൊതുധാരണയുണ്ട്. പക്ഷേ സുഹൃത്തുക്കളെ, ഞാനതിനെതിരാണ്. അത്ഭുതം തോന്നുന്നു. നോക്കൂ, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു പ്രധാന ചർച്ചാ വിഷയം എന്താണ്? ഭാരതാംബ, ഭഗവദ്ധ്വജം, അഖണ്ഡ ഭാരതം ഒക്കെയല്ലേ? അതൊക്കെ ചർച്ച ചെയ്യാൻ കാരണമായത് ഈ കമ്മ്യൂണിസ്റ്റുകാരാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് നാട്ടിൽ പ്രയോജനമില്ല എന്നൊന്നും പറയരുത്. മന്ത്രി പി പ്രസാദ് രാജ്ഭവനിൽ ഒരു സർക്കാർ ഫംഗ്ഷന് വേണ്ടിയിട്ട് പോയപ്പോൾ അവിടെ ഭാരതാംബയുടെ ചിത്രം മാലയിട്ട് വെച്ചിരിക്കുന്ന കണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ വിപ്ലവ വീര്യം സടകുടഞ്ഞെഴുന്നേറ്റു. ഇങ്ങനെ ഒരു മന്ത്രി നാട്ടിലുണ്ട് എന്നറിഞ്ഞത് തന്നെ ഇപ്പോഴാണ്, ഈ വിവാദവുമായി ബന്ധപ്പെട്ടാണ്. രാജ്ഭവനിൽ നടക്കുന്ന ഒരു ചടങ്ങിൽ അവിടെ എന്തൊക്കെ വിൽക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്ന പൂർണ്ണമായ അധികാരം ഗവർണർക്കും ഗവർണറുടെ ഓഫീസിനുമുള്ളതാണ്. അല്ല, എന്താണപ്പോൾ അദ്ദേഹം ഇത്ര വലിയ മഹാപരാധം ചെയ്തത്? ഭാരതാംബ ആ ഒരു സങ്കല്പത്തിലുള്ള ഒരു ഒരു ചിത്രം അവിടെ വെച്ചു. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സ്ത്രീയുടെ ചിത്രമാണ്. കയ്യിൽ ഭഗവദ്ധ്വജമുണ്ട്, പിന്നിൽ അഖണ്ഡ ഭാരതത്തിൻ്റെ ചിത്രവുമുണ്ട്. ഇത് ഇത്ര വലിയ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് വലിയ പ്രശ്നമാണ്. ഭാരതം, ഭാരതാംബ, സനാതനധർമ്മം ഇതൊക്കെയാണല്ലോ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ശത്രുസ്ഥാനത്ത് നിൽക്കുന്ന വസ്തുതകൾ. എന്തായാലും അതുകൊണ്ടിപ്പോൾ ഉണ്ടായിരിക്കുന്നൊരു ഗുണം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഖണ്ഡ ഭാരതത്തിനെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്നു. ഭാരതത്തിൽ നിലവിലുള്ള ഒരു ഭരണഘടനയനുസരിച്ച് ഈ അഖണ്ഡ ഭാരതത്തിൻ്റെ ചിത്രം വെക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് ഇവരുടെ പുതിയ വ്യാഖ്യാനം. ഭരണഘടന എന്ന് പറയുന്ന സംഭവം ഉണ്ടായത് എന്നാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് ഭരണഘടന നിലവിൽ വരുന്നത്. ഈ ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പും ഇവിടെ ഭാരതമെന്ന ഒരു സങ്കല്പമുണ്ടല്ലോ. ആ ഭാരതമെന്ന സങ്കല്പത്തിന് നൂറ്റാണ്ടുകളുടെയും സഹസ്രാബ്ദങ്ങളുടെയും പഴക്കമുണ്ടല്ലോ. ആ ഭാരതത്തിൻ്റെ ആത്മാവാണല്ലോ സനാതനധർമ്മം എന്ന് പറയുന്നത്. അങ്ങനെ ഭാരതത്തിൻ്റെയും സനാതനധർമ്മത്തിൻ്റെയും ഏറ്റവും വലിയ പ്രതീകമാണല്ലോ ഭഗവദ്ധ്വജം എന്ന് പറയുന്നത്. ആർ എസ് എസ് ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ആ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിനു എത്രയോ മുമ്പ് ഭഗവദ്ധ്വജം ഇവിടെയുണ്ട്. മഹാഭാരത യുദ്ധഭൂമിയിൽ ഭഗവാൻ തെളിച്ച അർജുനൻ്റെ തേരിന് മുകളിൽ പാറിക്കളിച്ചിരുന്ന ധ്വജമാണത്.
ആ ധ്വജം എന്ന് പറയുന്നത് വെറുമൊരു തുണിക്കഷ്ണമല്ല, അതൊരു വലിയ പാരമ്പര്യത്തിൻ്റെ, വലിയ സംസ്കാരത്തിൻ്റെ ഒക്കെ പ്രതീകമാണ്. ആ പ്രതീകമായതുകൊണ്ട് തന്നെയാണ് ഭാരതാംബയുടെ കയ്യിൽ ഈ ഭ ഭഗവത്ധ്വജമുള്ളത്. അല്ലാതെ അത് ആർ എസ് എസിൻ്റെ കൊടിയായതുകൊണ്ടല്ല, ആർ എസ് എസിൻ്റെ പതാകയായതുകൊണ്ടല്ല. ഈ കാരണം കൊണ്ടാണ് ആർ എസ് എസ്, രാഷ്ട്രീയ സ്വയംസേവക സംഘം, ആ പതാകയെ, ആ കൊടിയെ സ്വന്തം പതാകയായി സ്വീകരിച്ചതും. അല്ലാതെ ആർ എസ് എസിൻ്റെ കൊടിയായതുകൊണ്ടല്ല ഭാരതാംബയുടെ കയ്യിലിരിക്കുന്നത്. അത് ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ പ്രതീകവും മാനബിന്ദുവുമായതുകൊണ്ടാണത്. ഈ വിഷയമാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് ഭരണഘടനാ വിരുദ്ധമാകുന്നത് എങ്ങനെയാണ്? നോക്കൂ, ഭരണഘടന എന്നത് ഈ ആധുനിക കാലഘട്ടത്തിൻ്റെ, ഭാരതത്തിൻ്റെ ഭരണക്രമമാണ്. ഓരോ കാലഘട്ടത്തിൽ ഇങ്ങനെ പലതരത്തിലുള്ള ഭരണക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ആധുനിക കാലത്ത് ജനാധിപത്യത്തിൽ നമുക്കൊരു ഭരണക്രമം ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് എഴുതിയുണ്ടാക്കി അംഗീകരിക്കപ്പെട്ട സംഭവമാണ് ഭരണഘടന. അത് പവിത്രമാണ്, നാം അതൊക്കെ ബഹുമാനിക്കുന്നു, ഫോളോ ചെയ്യുന്നു. പക്ഷേ ആ ഭരണഘടനയിൽ തുടങ്ങി ഭരണഘടനയിൽ അവസാനിക്കുന്നതല്ല ഭാരതം എന്ന സങ്കല്പവും ഭാരതത്തിൻ്റെ ആ മഹത്തായ സാംസ്കാരിക പാരമ്പര്യവും. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഡീപ്പായിട്ട് തന്നെ, വളരെ ഡീറ്റെയിലായിട്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്, ചർച്ച ചെയ്യേണ്ടത് ആവശ്യമായിരിക്കുന്നത്. അതിന് കാരണമായ ഈ മന്ത്രി പ്രസാദിനോടും പി പ്രസാദിനോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും അവിടെ പോയി ഷോ കാണിച്ച ശിവൻകുട്ടിയോടുമൊക്കെ നമ്മൾ നന്ദി പറയേണ്ടത്. ഈ അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് വെറുതെ ഒരു ഒരു കോമാളിത്തരമല്ലേ, അതൊക്കെ എന്നെങ്കിലും നടക്കുമോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. നോക്കൂ, ഈ സമീപ ഭൂതകാലത്ത് നമ്മൾ ഈ ലോകക്രമത്തിലുണ്ടായ ചില മാറ്റങ്ങൾ നമ്മൾ കാണണം. സോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ശക്തിമത്തായ ഒരു രാജ്യമായിരുന്നു. അനേകം രാജ്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. Kazakhstan, Uzbekistan, Armenia, Azerbaijan, Kazakhstan, Ukraine, Belarus, അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ചേർന്നതായിരുന്നു സോവിയറ്റ് യൂണിയൻ എന്ന ആ ശക്തിമത്തായ സാമ്രാജ്യം. തൊണ്ണൂറ്റിയൊന്നിൽ ഇതെല്ലാം പല കഷ്ണങ്ങളായി ചിതറിപ്പോയി. അതിൻ്റെ അർത്ഥം എന്താണ്? പലതായി നിന്നതിനെ ഒന്നിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ യൂറോപ്പിൽ തന്നെ മറ്റൊരു യാഥാർത്ഥ്യമുണ്ടായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ജർമ്മനിയെ രണ്ടായിട്ട് പിളർന്ന് ഈ രണ്ട് വൻശക്തികൾ പങ്കിട്ടെടുത്തു. കിഴക്കൻ ജർമ്മനിയും ഉണ്ടായിരുന്നു, പടിഞ്ഞാറൻ ജർമ്മനിയും ഉണ്ടായിരുന്നു.
ആ ഈ ജർമ്മനികളുടെ തലസ്ഥാനമായ ബെർലിൻ്റെ നടുവിലൂടെ ഒരു പടുകൂറ്റൻ മതിൽ കെട്ടി അതിനെയും വിഭജിച്ചു. രണ്ട് കടുത്ത ഇന്ത്യയും പാകിസ്ഥാനും പോലെയുള്ള രണ്ട് കടുത്ത ശത്രു രാജ്യങ്ങളായിട്ട് പതിറ്റാണ്ടുകളോളം, അരനൂറ്റാണ്ടോളം അവിടെ നിലനിന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഈ രണ്ട് ജർമ്മനികളും ഒന്നായി മാറി. ജർമ്മൻ മതിൽ തകർന്നു. ആ ജർ ജർമ്മനികൾ ഒന്നായി ഒരു രാജ്യമായി വീണ്ടും മാറി. അതിൻ്റെ അർത്ഥം എന്താണ്? ഒന്നായി നിന്നതിനെ രണ്ടാക്കാനും കഴിയില്ല എന്നാണ്. വളരെ ലളിതമായ യുക്തിയാണ്. ഒന്നായി നിന്നതിനെ രണ്ടാക്കാനും കഴിയില്ല, രണ്ടായി നിന്നതിനെ ഒന്നാക്കാനും കഴിയില്ല. അതിന് ജർമ്മനിയും സോവിയറ്റ് യൂണിയനും വലിയ ഉദാഹരണമാണ്. ഭാരതം എന്ന് പറയുന്നത് ഹിന്ദുക്കുഷ് മുതൽ അങ്ങ് കന്യാകുമാരി വരെ വളരെ വിശാലമായി കിടക്കുന്ന വളരെ വലിയ ഒരു ഭൂവിഭാഗമായിരുന്നു, ആണ്. അത് പല കാലഘട്ടങ്ങളിൽ പല രാജാക്കന്മാർ, പല ചക്രവർത്തിമാർ ഒക്കെ ഭരിച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ പല നാട്ടുരാജ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഭാരതമെന്ന സങ്കല്പം എന്നും ഇവിടെ ഒന്നായിട്ട് തന്നെ നിന്നിരുന്നു. ഉത്തരം യത് സമുദ്രസ്യ ഹിമാദ്രേശ് ചൈവ ദക്ഷിണം വർഷം തദ് ഭാരതം നാമ ഭാരതീയത്ര സന്തതി. ഇതൊക്കെ എഴുതപ്പെട്ടത് ഏത് കാലത്താണെന്ന് പോലും നമുക്കറിയില്ല. ഹിമാലയം സമാരഭ്യ യാവതിന്ദു സരോവരം തം ദേവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷ്യതേ. ഇത് വിഷ്ണുപുരാണത്തിലെയാണ്. അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ പൂർവാപരൗ വാരിനിധി വാരിനിധിം വഗാഹ്യ സ്ഥിതപ്രഥിവ്യ ഇവ മാനദണ്ഡ. കാളിദാസൻ്റെ വരികളാണിത്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് എന്താണ്? ഭാരതം എന്ന സങ്കല്പം, ഭാരതം എന്ന ആശയം അത് എന്നും ഇവിടെ ഉണ്ടായിരുന്നു, എന്നും അതൊന്ന് തന്നെയാണ് താനും. ആ മഹത്തായ ഭാരതഭൂമിയെയാണ് ഭാരതാംബയുടെ പിറകിൽ ആ ഭാരതമായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ രാജ്യത്തിൻ്റെ രാജ്യസ്നേഹികൾ ആരാധിക്കുന്നത്. ഇനി അതൊക്കെ പോകട്ടെ, ഇവർ മറ്റൊന്നുകൂടി ശ്രദ്ധിക്കണ്ടേ? അങ്ങനെയെങ്കിൽ നമ്മുടെ ദേശീയ ഗാനം, ഭരണഘടനയുടെ ഭാഗമായ ദേശീയ ഗാനം ഭരണഘടനാ വിരുദ്ധമാണ് എന്നിവർ പറയേണ്ടി വരുമല്ലോ. പഞ്ചാബ്, സിന്ധു, ഗുജറാത്ത്, മറാഠ, ദ്രാവിഡ, ഉത്കല, വംഗ ദേശീയഗാനത്തിലെ വരികളാണ്. ഇതിൽ പറയുന്ന സിന്ധ് ഇന്ന് എവിടെയാണ്? ഇതിൽ പറയുന്ന പഞ്ചാബിൻ്റെ മഹാഭൂരിപക്ഷവും എവിടെയാണ്? പാകിസ്ഥാനിലാണ്. സിന്ധ് പാകിസ്ഥാനിലാണ്. ഇതിൽ പറയുന്ന വംഗദേശം ബംഗാൾ, ബംഗാളിൻ്റെ മഹാഭൂരിപക്ഷവും ഇന്ന് മറ്റൊരു രാജ്യമാണ് ബംഗ്ലാദേശ്. ദ്രാവിഡ എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയെയാണ്, ദക്ഷിണ ഭാരതത്തെയാണ്. അതിൻ്റെ അകത്ത് ശ്രീലങ്കയും ഉൾപ്പെടും. ആ ശ്രീലങ്ക ഇന്ന് വേറൊരു രാജ്യമാണ്. യാഥാർത്ഥ്യം ഇതൊക്കെയായിരിക്കെയാണ് ഇവർ ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. മറ്റൊന്നും പറയാനില്ലാതെ, അടിത്തറയും ആഴവുമുള്ള ഒരാശയം പറയാനില്ലാതെ വരുമ്പോഴാണ് ഈ തരത്തിലുള്ള വില കുറഞ്ഞ ഷോകൾക്ക് പിന്നാലെ ഇവർക്ക് പോകേണ്ടി വരുന്നത്. എന്താണെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനെ കൊണ്ട് ഇങ്ങനെയൊരു ഗുണമുണ്ടായി, അതിന് നമുക്കവരോട് നന്ദി പറയാം.